പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ അൽഫാമാണ്. ഓവനും ഗ്രില്ലൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഇന്ന് അൽഫാം തയ്യാറാക്കുന്നത്, അതും റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ സ്റ്റൈലിൽ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു ഫുൾ ചിക്കനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അത് 4 പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ചിക്കൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ചിക്കനിലൊന്ന് ഹോൾ ഇട്ട് കൊടുക്കണം. മസാലയൊക്കെ നന്നായി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കത്തി വെച്ച് വരഞ്ഞു കൊടുത്താലും മതി. ചിക്കന്റെ 4 പീസിലും നമ്മൾ ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 5 ഏലക്ക, 5 ഗ്രാമ്പു, ഒരു തക്കോലം, ഒരു കറുവപ്പട്ട, 2 ടീസ്പൂൺ മല്ലി, പൊടിക്കാത്ത മല്ലി, 6 വറ്റൽമുളക്. നിങ്ങൾ ഇതിന്റെ കൂടെ കുരുമുളക് ആഡ് ചെയ്യണം. എൻ്റെ കയ്യിൽ കുരുമുളക് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതിലിടാത്തത്. പകരം എൻ്റെ കയ്യിൽ കുരുമുളകിന്റെ പൊടിയാണുള്ളത്. അതുകൊണ്ട് മസാല ഇടുന്ന സമയത്താണ് ഞാനത് ചേർക്കുന്നത്. ഇനി ഇത് നമുക്കൊരു പാനിലിട്ടിട്ട് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വറുത്തെടുക്കേണ്ടത്. അപ്പൊ ഇതിന്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ലെവലിലാണ് നമുക്കിത് കിട്ടേണ്ടത്. വറ്റൽമുളകിന്റെ ഈ ഭാഗമൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന്റെ കൂടെ തന്നെ ചെറിയ ഒരു സവാള ചേർത്ത് കൊടുക്കാം. അര കഷ്ണം തക്കാളി ചേർത്ത് കൊടുക്കാം. 3 കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 9 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ സൈസ് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം കരിവേപ്പിന്റെ ഇല, ഒരു പിടി പുതിനയില, ഒരു പിടി മല്ലിച്ചപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. മസാല ഇടാനുള്ള ഒരു പാത്രത്തിലോട്ടാണ് നമ്മളിത് മാറ്റി കൊടുക്കുന്നത്. ഇനി അരച്ചു വെച്ച മസാലയിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളകിന്റെ പൊടി. ഞാൻ ഇപ്പോഴാണ് കുരുമുളകിന്റെ പൊടി ആഡ് ചെയ്യുന്നത്. നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നാരങ്ങയുടെ നീരാണ്. 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഉപ്പ് മസാലയിൽ കുറവായതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്നും കൂടി നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം. ഇനി ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. അങ്ങനെ 4 പീസിലും നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഇത് മസാല തേച്ചിട്ട് ചുരുങ്ങിയത് ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ മസാല പിടിക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഏറ്റവും ചുരുങ്ങിയതാണ് പറഞ്ഞത് 3 മണിക്കൂറെന്ന്.
ഞാനിത് നാളെയാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇത് ഇന്ന് തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ രാത്രിയാണ് ഞാനിത് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്ന് രാത്രി ഒരു 9 മണിയാകുന്ന സമയത്ത് ഞാൻ മസാല തേച്ച് വെച്ചത്. നാളെ രാത്രി ഒരു 8 മണിയാകുന്ന സമയത്താണ് ഞാനിതെടുത്തിട്ട് കുക്ക് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് അതിന്റെ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 മണിക്കൂർ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് തുറന്നു നോക്കാം. അപ്പൊ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ലെഗ് പീസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചിക്കൻ വെച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ചെറിയ തീയിൽ കിടന്നിട്ടാണ് ഇത് വേവേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേകൂല. ഇനി നമുക്കിതൊന്നും കൂടിയും തിരിച്ചിട്ട് കൊടുക്കാം ഒരു 10 മിനിറ്റിന് ശേഷം. അപ്പൊ നമ്മൾ അൽഫാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 30 മിനിറ്റ് നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ചിക്കന്റെ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ ഒരു പീസ് മാത്രമേ വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലെഗ് പീസ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളൊക്കെ നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി ഈ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, 2 ടീസ്പൂൺ വറ്റൽമുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പൊ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് ചിക്കന്റെ പുറത്തൊക്കെ തേച്ച് പിടിപ്പിക്കാനുള്ള ഒരു സോസാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോസാണിത്. നിങ്ങൾ എന്തായാലും അൽഫാം ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഈ സോസും കൂടി എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് നമുക്ക് ചിക്കന്റെ പുറത്തൊക്കെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. ചിക്കന്റെ രണ്ട് വശത്തും തേച്ച് പിടിപ്പിച്ചു കൊടുത്തിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അങ്ങനെ 4 പീസും നമ്മൾ സോസൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പുകയിച്ചു കൊടുക്കണം. ഇനി ഇത് പുകയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കണലെടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേഗം നമുക്ക് അടച്ചു കൊടുക്കാം. ഒരു 3 മിനിറ്റ് വരെ ഇത് അടച്ചു വെച്ചാൽ മതി. ഇനി നമുക്കിത് തുറന്നു നോക്കാം. അപ്പോൾ പുകയൊക്കെ നന്നായിട്ട് അൽഫാമിലേക്ക് പിടിച്ചിട്ടുണ്ട്. നല്ലൊരു സ്മെല്ല് തന്നെ ഇത് തുറക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ തന്നെ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഇതുപോലെ അൽഫാം ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എന്തായാലും അഭിപ്രായം പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.